കോയിലുകൾ, ചോക്ക്, ഇൻഡക്ടർ എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സംഗതി കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ കൂടുതലും നമ്മളിതിനെപ്പറ്റി തിയറിയും അതിൻ്റെ ഡെറിവേഷൻസൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറം ഇതിൻ്റെ പ്രാക്ടിക്കൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടോ? ഇപ്പം നമ്മൾ കാണുന്നത് സിലിണ്ടറിക്കൽ ഫെറൈറ്റ് കോർ ടൈപ്പ് ഇൻഡക്ടറാണ്. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് പവർ സപ്ലൈ സ്വിച്ചിങ് സെക്ഷനിലാണ്. അതായത് വോൾട്ടേജ് ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ വോൾട്ടേജ് കുറയ്ക്കാനും പിന്നെ ഹൈ ഫ്രീക്വൻസി നോയ്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ഇൻഡക്ടറിൻ്റെ ഒരു ന്യൂ ജനറേഷൻ ഫോമാണ് ഇപ്പോഴത്തെ മദർ ബോർഡിലൊക്കെ കാണുന്ന ബോക്സ് ടൈപ്പ് SMD inductor എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ ഇത് പ്രത്യേക ബോക്സിലാണ് പാക്കേജ് ഉള്ളത്. അതുപോലെ ഇൻ്റർഫറൻസ് പുറമേലേക്ക് വ്യാപിക്കുന്നത് കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ പുറത്ത് 1R0 എന്ന് എഴുതിയേക്കുന്നത് 1 മൈക്രോ ഹെൻറിയുടെ ഇൻഡക്ടർ ആണെന്നാണ് അത് അർത്ഥമാക്കുന്നത്. ഇതൊന്നുമില്ല, ജസ്റ്റ് പൊട്ടിച്ച് നോക്കുവാണെങ്കിൽ ഇതേ രീതി coil കാണാൻ സാധിക്കും. ഫെറൈറ്റ് കോറാണ്, ചുറ്റും എപ്പോക്സി റെസിൻ കൊണ്ട് മൂടിയിരിക്കും. നല്ല സ്റ്റേബിൾ ആണ്. അതുകൊണ്ട് ഇത്തരം ഇൻഡക്ടറുകൾ സാധാരണഗതിയിൽ 1 മൈക്രോ ഹെൻറി തുടങ്ങി 100 മൈക്രോ ഹെൻറി വരെയുള്ള റേഞ്ചിൽ അവൈലബിൾ ആണ്. കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 500 മില്ലി ആമ്പിയർ തുടങ്ങി ഒരു 10 ആമ്പിയർ വരെയുള്ള സർക്യൂട്ടുകളിൽ ഇത് യൂസ് ചെയ്യാം. ഇനി അതുക്കും മേലുള്ള കറണ്ട് ഹാൻഡിൽ ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ ഇത്തരം ഹൈ പവർ ടൊറോയിഡൽ ഇൻഡക്ടറാണ് ഉത്തമം. ഏകദേശം 25 തൊട്ട് 30 ആമ്പിയർ വരെയൊക്കെ ഇത്തരം ഇൻഡക്ടറുകൾക്ക് താങ്ങാൻ സാധിക്കും. കൂടാതെ വളരെ കുറഞ്ഞ സ്പേസിൽ കൂടുതൽ ഇൻഡക്റ്റൻസ് നൽകാനും ഇത്തരം ടൊറോയിഡുകൾക്ക് സാധ്യമാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് ഇതേ രീതിയിലുള്ള വൈൻഡിങ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇൻഡക്ടർ മാത്രമല്ല, അതൊരു transformer കൂടിയാണെന്ന് മനസ്സിലാക്കണം. റെസിസ്റ്ററിൻ്റെ അടുത്ത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇൻഡക്ടർ കാണാൻ സാധിക്കും, വലിയൊരു റെസിസ്റ്റർ പോലെ. ഇതാണ് ആക്സിയൽ ലീഡ് ഇൻഡക്ടർ. ഇത് പ്രധാനമായിട്ടും സിഗ്നൽസിലാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഒരു പവർ ഹാൻഡിൽ ചെയ്യാനുള്ള ഡിവൈസിൽ ഉപയോഗിക്കാറില്ല. പകരം ഹൈ ഫ്രീക്വൻസിയൊക്കെ ബ്ലോക്ക് ചെയ്യിക്കാനുള്ള RF ചോക്കുകളായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത്തരം ഇൻഡക്ടറിൻ്റെ അകത്തെ വയറിൻ്റെ കട്ടി വളരെ കുറവായിട്ടുണ്ട്. കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി 500 മില്ലി ആമ്പിയറിൽ താഴെയായിരിക്കും. ഇനി നമ്മൾ റേഡിയോ കഴിച്ചു നോക്കുവാണെങ്കിൽ അകം പൊള്ളയായിട്ടുള്ള ഇത്തരം ഇൻഡക്ടറുകൾ ധാരാളം കാണാൻ സാധിക്കും. ഇതാണ് എയർ കോർ ഇൻഡക്ടർ. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1 മൈക്രോ ഹെൻറി താഴെയായിരിക്കും. പ്രധാനമായിട്ടും VHF and UHF ആപ്ലിക്കേഷനാണ് ഇത്തരം ഇൻഡക്ടറുകൾ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മുടെ ഇലക്ട്രോണിക്സിൽ തിയറിക്കപ്പുറം ആരും പറഞ്ഞു തരാത്ത ഇത്തരം നല്ല പ്രാക്ടിക്കൽ അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.